കൈക്കൂലി വാങ്ങിയ IOC deputy general manager Alex മാത്യുവിനെ suspend ചെയ്തു. അലക്സ് മാത്യുവിനെതിരെ അന്വേഷണം നടത്താനും IOC തീരുമാനിച്ചു. ഇന്നലെ രാത്രിയിലായിരുന്നു കൊച്ചിയിലെ വീട്ടിൽ വിജിലൻസ് റെയ്ഡ് നടത്തിയത്. വീട്ടിൽ നിന്ന് പണവും 7 കുപ്പി വിദേശ മദ്യവും പിടിച്ചെടുത്തു. സിജോ വി ജോൺ വിവരങ്ങൾ നൽകും. സിജോ, പ്രതീക്ഷിച്ച സിജോ വി ജോൺ ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, പ്രതീക്ഷിച്ച നടപടി തന്നെയാണ്. കാരണം ഇത്തരത്തിൽ വലിയ തരത്തിലുള്ള ഒരു അന്വേഷണം വിജിലൻസിന്റെ ഭാഗത്തുനിന്ന് റെയ്ഡ് അടക്കം നടക്കുന്നു, അനധികൃതമായുള്ള കാര്യങ്ങൾ കണ്ടെത്തുന്നു. സ്വാഭാവികമായി IOCയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നടപടി അല്ലേ?
തീർച്ചയായും നമ്മൾ പ്രതീക്ഷിച്ചത് തന്നെയാണ്. എന്തായാലും വളരെ വേഗത്തിൽ തന്നെ നടപടികളിലേക്ക് പോകുന്നു. suspension ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട തീരുമാനം ഇപ്പോൾ IOC എടുക്കുകയും ചെയ്തിട്ടുണ്ട്. വിശദമായ അന്വേഷണത്തിനും IOC തീരുമാനിച്ചിട്ടുണ്ട്. IOCയിലെ ഉദ്യോഗസ്ഥർ തന്നെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കും. ആരൊക്കെയാണ് ഈ അന്വേഷണ കമ്മീഷനിൽ ഉണ്ടാവുക, ഏതൊക്കെ ഉദ്യോഗസ്ഥരാണ് ഉണ്ടാകുന്നത് സംബന്ധിച്ച് അല്പസമയത്തിന് തന്നെ തീരുമാനമുണ്ടാകും. ഇത് സംബന്ധിച്ച വാർത്താക്കുറിപ്പും ഉടൻ ഉണ്ടാകുമെന്നാണ് IOC അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്നലെയായിരുന്നു തിരുവനന്തപുരത്ത് വെച്ച് കൈക്കൂലി വാങ്ങുന്നതിനിടെ അലക്സ് മാത്യു അറസ്റ്റിലാവുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന്റെ കൊച്ചിയിലെ വീട്ടിലും ഒക്കെ ഉൾപ്പെടെ പരിശോധന നടത്തിയിരുന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് തെളിയിക്കുന്ന രേഖകളാണ് ഇതിൽ നിന്ന് ലഭ്യമായിരുന്നത്. ബാങ്ക് ഡെപ്പോസിറ്റ് ഉണ്ട്, വസ്തുവകകൾ വാങ്ങിയ രേഖകളുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വിദേശ മദ്യമൊക്കെ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് പ്രാഥമിക നടപടി എന്ന നിലയിൽ suspension വന്നിരിക്കുന്നത്.